ഈ കേസിന്റെ ഒരു പ്രത്യേകത, മുസ്ലിം ലീഗ് നേതാവ് എനിക്കെതിരെ കൊടുത്തൊരു കേസാണ്, അല്ലാതെ പോലീസ് എനിക്കെതിരെ എടുത്ത കേസല്ല. ആ കേസിൽ പോലീസ് മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന്, സർക്കാർ മുസ്ലിം ലീഗുമായിട്ട് ചേർന്ന് ഒരു വ്യാജ കേസുണ്ടാക്കിയതാണ്. അപ്പൊ അത് ഒരു തരത്തിലും നിലനിൽക്കുന്ന ഒരു കേസല്ല. ഈ കേസിൽ തന്നെ രണ്ട് പ്രാവശ്യം കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ കോടതി അത് തള്ളിയതാണ്. രണ്ട് തവണ കോടതി കുറ്റപത്രം മടക്കിയ ഒരു കേസാണ്. ഒരു സബ്സ്റ്റൻസും ഇല്ലാത്ത കേസാണ്. വ്യാജമായിട്ടുള്ള ആരോപണങ്ങളാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങളാണ്. മുസ്ലിം ലീഗും CPM-ഉം ചേർന്ന് ഗൂഢാലോചന നടത്തി എനിക്കെതിരെ എടുത്തിട്ടുള്ള ഒരു കേസാണ്, ഞങ്ങൾക്കെതിരെ എടുത്തിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ അതിനെ ഞങ്ങൾ നിയമപരമായിട്ട് നേരിടും. കോടതിയുടെ മുമ്പിൽ സത്യം തെളിയിക്കാൻ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് ഈ കേസിലുള്ളത്.
ജാമ്യം ലഭിച്ചോ ഇതിനകത്ത്?
അല്ല, ജാമ്യം ലഭിക്കാത്ത ഒരു കേസല്ല. എനിക്ക് മുമ്പ് ശ്രീമതി CK Janavan ഈ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്റെ ജാമ്യം എടുക്കുന്നതിൽ കുറച്ച് സമയം വൈകിയത് കൊണ്ടാണ് ഇന്നിപ്പോ ജാമ്യം എടുത്തത്. തീർച്ചയായിട്ടും അതിന്റെ കോടതി നടപടികൾ, അതിന്റെ വാദപ്രതിവാദങ്ങൾ നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. വളരെ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു കേസാണ് അത്.
ഈ 35 ലക്ഷമല്ല, യഥാർത്ഥത്തിൽ 3.5 കോടി രൂപയാണ് വന്നതെന്നാണ് പ്രസീത അഴീക്കോട് പറയുന്നത്.
അല്ല, ഇപ്പൊ 500 കോടി 400 കോടിയൊക്കെ പറയുന്നവരുണ്ട്. ഇങ്ങനെ എത്ര വേണമെങ്കിലും പറയാമല്ലോ. അത് പറയുന്നതിന് വായ കൊണ്ട് പറയുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഈ നാട്ടില് തെളിവ് നിയമമുണ്ട്, ഈ നാട്ടിൽ കേസന്വേഷണമുണ്ട്, വസ്തുതകൾ പരിശോധിക്കാനുള്ള. ഇപ്പൊ പോലീസ് കള്ളക്കേസ് ചമച്ചാലും വസ്തുതകൾ കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമല്ലോ. ഇപ്പൊ മഞ്ചേശ്വരം കേസിൽ ഇതേപോലെയായിരുന്നു ആരോപണം. പക്ഷെ ആ കേസിൽ ട്രയൽ കോടതി വളരെ വ്യക്തമായി ചാർജ് ഷീറ്റ് തള്ളിക്കളഞ്ഞില്ല. ഇപ്പൊ ഹൈക്കോടതിയുടെ പരിഗണന എന്താണ്? ഹൈക്കോടതിയിൽ ഞങ്ങൾക്ക് നീതി ലഭിക്കുമെന്നുള്ള ഉറപ്പാണ്. അനേകം കേസുകളുണ്ട്, ഈ കേസ് മാത്രമല്ല, എത്രയോ കേസുകളിൽ ഞങ്ങളെ ഇതുപോലെ പ്രതി ചേർത്തിട്ടുണ്ട്. അതിലെല്ലാം ഞങ്ങളുടനെ അതിനെ മറ്റൊരു രീതിയിൽ കാണുന്നേയില്ല. അത് നിയമപരമായിട്ട് തന്നെ നേരിടാനുള്ള ആർജവം ഞങ്ങൾക്കുണ്ട്.
ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് സർക്കാർ കടക്കുകയാണ്. എക്സൽ സ്റ്റേറ്റിലാണ് കണ്ടെത്തിയിട്ടുള്ളത്.
പൂർണ്ണമായിട്ടും പാളിയിരിക്കുകയാണ്. ഇത്രയും ദിവസം അവർ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് പുനരധിവാസത്തിന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള കള്ളപ്രചാരണങ്ങൾ നടത്തി. പക്ഷെ പുനരധിവാസ പ്രക്രിയ ആരംഭിക്കുമ്പോഴാണ് മനസ്സിലായത് ഒരു തയ്യാറെടുപ്പ് ഇവിടെ നടന്നിട്ടില്ല. ആദ്യം 2 എസ്റ്റേറ്റുകൾ പറഞ്ഞു, ഇപ്പോ 2-ൽ 1ആയി. ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ പകുതിയായി. ഇപ്പൊ ആ എസ്റ്റേറ്റ് തന്നെ കോടതിയിൽ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു തരത്തിലുള്ള തയ്യാറെടുപ്പ് എന്തിനായിരുന്നു ഇവിടെ ഒരു മന്ത്രിസഭ ഉപസമിതി? അവരെന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? സമ്പൂർണമായിട്ടുള്ള പരാജയമാണ് വയനാട് പുനരധിവാസം. എല്ലാ അർത്ഥത്തിലും പാളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചോദിച്ചതുപോലെ ഈ കാശ് മുഴുവൻ കയ്യിലുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പുനരധിവസിപ്പിക്കാൻ നിങ്ങൾ മടിക്കുന്നത്? ഇപ്പൊ തന്നെ ഗുണഭോക്താക്കൾ പലരും മാറിയല്ലോ. നമ്മൾ ആദ്യം വിചാരിച്ചതുപോലെ 200 ജില്ലാളം വീടുകളും അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊക്കെ വരുമെന്നാണ് വിചാരിച്ചത്. ആൾക്കാർക്ക് വേണ്ട. ഈ പറഞ്ഞ 1000 സ്ക്വയർ ഫീറ്റിൽ എന്ത് ചെയ്യാൻ പറ്റും? അതാരാണ് ഉണ്ടാക്കുന്നത്? ഇതെല്ലാം വളരെ അവ്യക്തമാണ് എല്ലാ കാര്യങ്ങളും. 30 ലക്ഷം രൂപ പുനരധിവാസത്തിന് സഹായിക്കാൻ തയ്യാറായി വന്നവര് ഒരു വീടിന് കൊടുക്കണമെന്നാണ് പറയുന്നത്. വീട് വേണ്ട എന്ന് പറഞ്ഞ് പോകുന്നവന് 15 ലക്ഷമാണ് കൊടുക്കുന്നത്. എന്ത് നീതിയാണ് ഇവർ നടപ്പാക്കുന്നത്? സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ് വയനാട് പുനരധിവാസം. ഇത്രയും ദിവസം കേന്ദ്രത്തിനെ പഴി പറഞ്ഞ് അവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷെ അവർ രക്ഷപ്പെടില്ല. വളരെ വ്യക്തമാണ്, ഈ സർക്കാരിന് എല്ലാ ദുരന്തബാധിതരെയും പുനരധിവസിപ്പിക്കാനുള്ള ഒരു താല്പര്യവുമില്ല. ഈ ദുരന്തത്തിൽ നിന്ന് എങ്ങനെ തട്ടിപ്പ് നടത്താമെന്ന് മാത്രമാണ് പിണറായി വിജയൻ സർക്കാർ പരിശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ദുരന്തമാണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത്. ആശാ വർക്കർമാരുടെ കാര്യത്തിൽ ഇന്നിപ്പോ ഗോവിന്ദ ഏതോ CPM നേതാവ് ആരോ പറഞ്ഞിരിക്കുകയാണ്, ആശാ വർക്കർമാർക്ക് ചോറും പൈസയും ഒക്കെ കൊടുത്ത് അവരൊന്നും തൊഴിലാളികളല്ല. ഇത്രമാത്രം തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾ നടത്തുന്ന ഒരു സമരം 10-40 ദിവസമായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ സ്ത്രീകൾ അനിശ്ചിതകാല സമരം നടത്തി. ഇന്നും മുതൽ അവർ നിരാഹാര സമരത്തിലാണ്. സമരം പരിഹരിക്കാൻ, ആ പ്രശ്നം പരിഹരിക്കാൻ ഇടപെടുന്നില്ല എന്ന് മാത്രമല്ല, സമരക്കാരെ ആക്ഷേപിക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ 27, 28 തീയതികളിൽ തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തോടൊപ്പം രാപ്പകൽ സമരം ഞങ്ങളുടെ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, ആയിരക്കണക്കിന് സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള രാപ്പകൽ സമരം ഞങ്ങൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇനിയും സമരക്കാരെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും അവരെ അടിച്ചൊതുക്കാനുമാണ് സർക്കാരിന്റെ തീരുമാനമെങ്കിൽ കൂടുതൽ രൂക്ഷമായിട്ടുള്ള സമരങ്ങൾ ഇവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും.
ഈ ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ നടക്കാൻ പോകുന്നത് 6 ദിവസം ബാക്കിയുള്ളൂ.
ഇത് കേന്ദ്ര പദ്ധതിയാണ്.
പക്ഷെ അപ്പോഴീ സ്ഥലം ഇത് തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ ഫൈനൽ ചെയ്തിട്ടില്ല. അതിന്റെ ഉടമ
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഇത്രയും കാലം എവിടെയായിരുന്നു ഈ മന്ത്രിസഭ ഉപസമിതിയും മുഖ്യമന്ത്രിയും? സത്യത്തിൽ സർക്കാർ ആത്മാർത്ഥമായി വിചാരിച്ചിരുന്നെങ്കിൽ ഈ പുനരധിവാസത്തിന് സഹായിക്കാൻ തയ്യാറായവരെ മാത്രം ശരിയായ നിലയിൽ മുഖവിലക്കെടുത്തുകൊണ്ട് അവരുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇപ്പോ വീടിന്റെ കാര്യത്തിലെങ്കിലും ഒരു തീർപ്പുണ്ടാവുമായിരുന്നു. വീട് കഴിഞ്ഞാൽ പിന്നെ പാലങ്ങള്, സ്കൂളുകള്, മറ്റ് കൺസ്ട്രക്ഷൻസ്, അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പണം ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. 50 വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയായിട്ട് മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള പണം സർക്കാരിന്റെ കയ്യിലുണ്ട്. ഈ ദുരന്തത്തിന് ശേഷം സർക്കാരിന്റെ കയ്യിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലും മറ്റുമായിട്ട് വന്ന ആയിരക്കണക്കിന് കോടി രൂപയുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിനോടകം നൽകിയിട്ടുള്ള പണമുണ്ട്. ഇതെല്ലാം കയ്യിലുണ്ടായിട്ടും ഒരു പൈസ ചെലവഴിക്കാതെ വീട്ടുകാർക്ക് വാടക കൊടുത്തിട്ടില്ല. 3000 എത്ര മാസം കൊടുക്കാന്ന് പറഞ്ഞത്?
300 ദിവസം 300.
ദിവസം 300, 9,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞു. ആ പൈസ ഇതുവരെ കൊടുക്കുന്നില്ല. ഇതൊന്നും ആളുകൾ വാർത്തയാവാതിരിക്കാൻ, അത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്രവിരുദ്ധം കേന്ദ്രവിരുദ്ധം എന്ന് പറഞ്ഞ് ഇവർ നടക്കുന്നത്. പക്ഷെ വയനാട്ടുകാരെ എത്ര കാലം പറ്റിക്കാൻ പറ്റും?
ഈ ആശാ വർക്കർമാരുടെ ഇതിനകത്തൊരു കേന്ദ്ര ഇടപെടൽ കൂടി വേണ്ടതില്ല? കേന്ദ്രത്തിന്റെ ഒരു പ്രഖ്യാപനം.
പറഞ്ഞല്ലോ, കേന്ദ്രത്തിന് ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു നിലപാടുണ്ട്. ആശാ വർക്കർമാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കാനുള്ള ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനാണ്. പണം NHM വഴി കേന്ദ്രം നൽകുന്നതാണെങ്കിലും ശമ്പളവും മറ്റ് വേതന വ്യവസ്ഥിതിയുടെയും കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിന്റെ കാര്യത്തിൽ ഇപ്പൊ കൊടുക്കുന്ന 2000 എന്ന് പറയുന്ന മറ്റ് വിഹിതം, ആ വിഹിതത്തിന്റെ കാര്യത്തിൽ വർധന ഉണ്ടാവും, അതിനു വേണ്ടിയിട്ട് നടപടികൾ ഉണ്ടാവുമെന്ന് ആരോഗ്യമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞല്ലോ. ഇന്നലെയും പാർലമെന്റിൽ അത് വ്യക്തമാക്കി.
ശശി തരൂര് ഒരു പ്രധാനമന്ത്രി അനുകൂല പ്രസ്താവന നടത്തുന്നു. സ്വാഭാവികമായും BJPയോട് അടുക്കുന്ന ഒരു നിലപാടുണ്ടോ? എന്താണ്?
അല്ല, BJPയുടെ അടുക്കുവോ അകലോ എന്നുള്ളതല്ല അതിന്റെ പ്രധാന പ്രശ്നം. അതിലെ പ്രധാന പ്രശ്നം ശശി തരൂർ ഒരു സത്യം പറഞ്ഞു. ആ സത്യത്തോടുള്ള അസഹിഷ്ണുതയാണ് റോയൽ ഫാമിലിക്കുള്ളത്. കാരണം രാഹുൽ ഗാന്ധിയും കമ്പനിയും ഈ രാജ്യം നശിച്ചു പോകട്ടെ എന്ന് ആഗ്രഹിച്ച് ലോകം മുഴുവൻ നടന്ന് ഇന്ത്യ വിരുദ്ധ പ്രചരണം നടത്തുകയാണ്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ പാരമ്പര്യമുള്ള കോൺഗ്രസ് പാർട്ടി ഇന്ന് ഇന്ത്യ വിരുദ്ധ ശക്തികളുടെയും അർബൻ നക്സലുകളുടെയും കൈപ്പിടിയിൽ ഒതുങ്ങി. രാഹുൽ ഗാന്ധി ഏറ്റവും വലിയൊരു അർബൻ നക്സലാണ്, ഏറ്റവും വലിയ ഇന്ത്യ വിരുദ്ധനാണ്, ആന്റി ഇന്ത്യനാണ് രാഹുൽ ഗാന്ധി. അത് ഇന്ത്യക്കെതിരാണ് സംസാരിക്കുന്നത്. ഇന്ത്യയിൽ ജനാധിപത്യമില്ല, ഇന്ത്യയിൽ സുതാര്യമായ തെരഞ്ഞെടുപ്പില്ല, ഇന്ത്യയിൽ പിന്നെ മതന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ല. ഈ മാതിരി കള്ളപ്രചരണങ്ങൾ മതതീവ്രവാദികളും രാജ്യവിരുദ്ധ ശക്തികളും നടത്തുന്ന പ്രചാരണം രാഹുൽ ഗാന്ധി ഏറ്റുപിടിക്കുകയാണ്. രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും വലിയ ആന്റി ഇന്ത്യൻ, ഏറ്റവും വലിയ അർബൻ നക്സൽ. ആ രാഹുൽ ഗാന്ധിക്കുള്ള മറുപടിയാണ് ശശി തരൂർ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്തത്.
അതൊരു ഗൗരവമുള്ള പ്രസ്താവനയാണല്ലോ. അർബൻ നക്സൽ എന്നൊക്കെ രാഹുൽ ഗാന്ധി.
ആ അർബൻ നക്സൽ എന്താ സംശയം? അദ്ദേഹം തുക്കടെ തുക്കടെ ഗ്യാങ്ങിനെ പ്രോത്സാഹിപ്പിക്കുന്നു, വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യ വിരുദ്ധ പ്രചാരണം നടത്തുന്നു. ഏറ്റവും വലിയ അർബൻ നക്സലാണ് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അർബൻ നക്സലാണ് രാഹുൽ ഗാന്ധി. അത് പറയുന്നതിന് യാതൊരു മടിയും ഞങ്ങൾ
ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയാണോ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രസ്താവനയാണോ?
അല്ലല്ല, ഇന്ത്യ വിരുദ്ധ, ഇന്ത്യയുടെ പ്രതിച്ഛായ. ഞാൻ ചോദിക്കട്ടെ, ലോകത്തെ ഏറ്റവും നല്ല രീതിയിൽ കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഈ മനുഷ്യൻ എത്ര രാജ്യത്ത് പോയി EVM tamper ചെയ്യുകയാണെന്നുള്ള കള്ളപ്രചരണം നടത്തുന്നു എന്ന തെളിവ് ചോദിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ മുമ്പിൽ ഹാജരാക്കുന്നുമില്ല. നമുക്ക് പാർലമെന്റിനെ അദ്ദേഹം തടസ്സപ്പെടുന്നത് എന്തിന്റെയൊക്കെ പേരിലാണ്? അദ്ദേഹം ഗബ്ബർ സിംഗ് ടാക്സ് എന്നാണ് പറഞ്ഞത്, GST. ഇപ്പൊ GST വന്നതിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. ആധാറുമായി ലിങ്ക് ചെയ്യാൻ, അതായത് നമ്മുടെ വോട്ടർ IDയും ആധാറുമായി ലിങ്ക് ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി അതിൽ നിലപാട് വ്യക്തമാക്കി. ഇപ്പൊ മാൻഡേറ്ററി അല്ല, മാൻഡേറ്ററി ആക്കണം എന്ന് പറഞ്ഞു. എന്താ രാഹുൽ ഗാന്ധിയുടെ സ്റ്റാൻഡ്? എല്ലാ വിഷയങ്ങളിലും രാജ്യത്തിന്റെ വളർച്ചയെ തടസ്സപ്പെടുത്താനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. രാഹുൽ ഗാന്ധിയോളം വലിയൊരു അർബൻ നക്സൽ ഇന്ത്യയിൽ വേറെയില്ല.